വസിഷ്ഠമഹർഷി ദശരഥന് രാമതത്വം, അതായത് രാമാവതാര രഹസ്യം അരുളി ചെയ്യുന്ന ശ്ലോകങ്ങൾ കേട്ടാലും. എങ്കിലോ ദേവഗുഹ്യം കേട്ടാലും അതിഗോപ്യം സങ്കടമുണ്ടാകേണ്ട സന്തതം ധരാപതേ. മാനുഷനല്ല രാമൻ മാനവശിഖാമണി മാനമില്ലാതെ പരമാത്മാവു സദാനന്ദൻ. പത്മസംഭവൻ മുന്നം പ്രാർത്ഥിക്ക മൂലമായി പത്മലോചനൻ ഭൂമി ഭാരത്തെ കളവാനായി നിന്നുടെ തനയനായി കൗസല്യാദേവി തന്നിൽ വന്നവതരിച്ചിതു വൈകുണ്ഠൻ നാരായണൻ. നിന്നുടെ പൂർവജന്മം ചൊല്ലുവൻ ദശരഥ മുന്നം നീ ബ്രഹ്മാത്മജൻ കശ്യപ പ്രജാപതി തന്നെ പത്നിയാകും അതിഥി കൗസല്യകേളി. അന്നിരുവരും കൂടി സന്തതിയുണ്ടാവാനായി ബഹുവത്സരമുഗ്രം തപസ്സു ചെയ്തു നിങ്ങൾ. മുഹുരാത്മനി വിഷ്ണു പൂജാധ്യാനാദിയോടും ഭക്തവത്സലൻ ദേവൻ വരദൻ ഭഗവാനും പ്രത്യക്ഷീഭവിച്ചു നീ വാങ്ങിക്കൊൾ വരമെന്നാൻ. പുത്രനായി പിറക്കേണമെനിക്കു ഭവാനെന്നു സത്വരമപേക്ഷിച്ച കാരണമെന്നു നാഥൻ പുത്രനായി പിറന്നിതു രാമനെന്നറിഞ്ഞാലും. വിശ്വാമിത്ര മഹർഷിയുടെ ആവശ്യം അറിഞ്ഞ് ചിന്താകുലനായ ദശരഥൻ വസിഷ്ഠ മഹർഷിയോട് രഹസ്യമായിട്ട് തന്റെ വ്യാകുലതയെ പങ്കുവച്ചപ്പോൾ വസിഷ്ഠ മഹർഷി ഉപദേശിച്ചതാണ് ഈ ശ്ലോകങ്ങൾ. ഹേ രാജാവേ, ഈ രാമൻ മനുഷ്യനല്ല, പരമാത്മാവ് തന്നെയാണ്. മുൻപ് ബ്രഹ്മദേവൻ പ്രാർത്ഥിക്കുകയാൽ ഭൂമിയുടെ ഭാരം ഇല്ലാതാക്കാനായി സാക്ഷാത് വൈകുണ്ഠനാഥനായ നാരായണൻ കൗസല്യയിൽ നിന്റെ പുത്രനായി അവതരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദശരഥ രാജാവിന്റെ മുൻജന്മകഥ കൂടി ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. ദശരഥൻ ബ്രഹ്മപുത്രനായ കശ്യപ പ്രജാപതിയായിരുന്നു. അന്ന് കശ്യപ പ്രജാപതിയുടെ പത്നിയായിരുന്നു അതിഥി. ആ അതിഥിയാണ് കൗസല്യ. ഇവർ ഇരുവരും കൂടി അനേക വർഷക്കാലം ഭഗവാനെ ധ്യാനിച്ചതിന്റെ ഫലമായി അവർക്ക് സാക്ഷാത് ശ്രീനാരായണൻ തന്നെ.